ആർക്കും ഒരു സംശയവും വേണ്ട, കോൺഗ്രസ് നേതാക്കൾ അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല. അതിന് കാരണം ദൈവത്തിന്റെയോ മതത്തിന്റെയോ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല. പള്ളി പൊളിച്ചെടുത്തൊരു ക്ഷേത്ര നിർമ്മാണത്തെ അംഗീകരിക്കാൻ കോൺഗ്രസ് എന്ന മതേതര പ്രസ്ഥാനത്തിന് കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഏതൊരാൾക്കും അറിയാം, ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവും പ്രതിഷ്ഠയുമൊക്കെ നടത്തേണ്ടത് പ്രധാനമന്ത്രിയല്ല, അതിന് തന്ത്രിവര്യന്മാരുണ്ട്. അദ്ദേഹത്തിന്റെ പണി ഭരണഘടനാപരമായ കാര്യങ്ങൾ നിർവഹിക്കുകയാണ്. ഇത് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മാത്രം ഒരു ക്ഷേത്രത്തെ ഉപയോഗിക്കുന്ന പ്രധാനമന്ത്രിയും ഒരു പാർട്ടിയും നടത്തുന്ന ചടങ്ങിലേക്ക് പോകാൻ കോൺഗ്രസ് എന്ന മതേതര പാർട്ടിക്ക് താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് പാർട്ടി നേതൃത്വത്തിന്റെ ഈ തീരുമാനം. അതുകൊണ്ട് തന്നെ അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാദിന ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുത്തേക്കില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ക്ഷണം കിട്ടിയ പ്രധാന നേതാക്കൾ പോകില്ല എന്നാണ് അറിയുന്നത്. അതിന് പകരം ചടങ്ങിലേക്ക് പ്രതിനിധികളെ അയക്കണമെന്നൊക്കെയുള്ള ചിലരുടെ അഭിപ്രായത്തിലും കോൺഗ്രസിന് താല്പര്യമില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. വളരെ പ്രധാനപ്പെട്ടത്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഘടകങ്ങളോട് പരസ്യ പ്രസ്താവന വേണ്ട എന്ന കർശന നിർദ്ദേശവും ഹൈക്കമാൻഡ് നൽകിയിട്ടുണ്ട്. സോണിയാഗാന്ധിക്കും മല്ലികാർജുൻ ഖർഗെക്കും പുറമെ ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൗധരിക്കുമാണ് കോൺഗ്രസിൽ നിന്ന് ക്ഷണം കിട്ടിയത്. അതുപോലെ മുൻ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ മൻമോഹൻ സിംഗിന് ചടങ്ങിലേക്ക് ക്ഷണമുണ്ട് എന്നും അറിയുന്നു. അദ്ദേഹവും പങ്കെടുത്തേക്കില്ല. ഇതിൽ അധിർ രഞ്ജൻ ചൗധരി നേരത്തെ തന്നെ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. അതല്ല തമാശ, നരേന്ദ്രമോദി ഹിന്ദുക്കളുടെ പേരും പറഞ്ഞ് രാജ്യത്തെ ഭിന്നിപ്പിക്കുമ്പോഴും അതിൽ നിന്ന് മുതലെടുത്ത് കേരളത്തിൽ മാത്രമുള്ള CPM ന്യൂനപക്ഷങ്ങളെ ചാക്കിടാൻ ശ്രമിക്കുമ്പോഴും ആർക്കും ഒരു പരാതിയോ പ്രശ്നമോ ഇല്ല. കോൺഗ്രസ് പാർട്ടി അയോധ്യയിൽ പോകുമോ എന്നതാണ് എല്ലാവരുടെയും ആകാംക്ഷ. CPM-ഉം BJP-യും എല്ലാം ഒന്നിച്ചു നിന്ന് കോൺഗ്രസിനെ തകർക്കുന്നതിന് വേണ്ടി നടത്തുന്നൊരു പ്രവർത്തനത്തിന്റെ ഭാഗമാണിത്. നമുക്കറിയാം, 1989-ലെ തെരഞ്ഞെടുപ്പിലൊക്കെ, അതായത് ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്നതിന് വർഷങ്ങൾക്ക് മുമ്പുള്ള തെരഞ്ഞെടുപ്പിലെല്ലാം LK അദ്വാനിയെ പിന്തുണച്ച പാർട്ടിയാണ് EMSന്റെ CPM. Babri Masjid പൊളിക്കുന്നതിന് അവർക്ക് വെള്ളവും വളവും നൽകിയ CPM ആണ് ഇപ്പോൾ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇതിപ്പോൾ കോടതി വിധി പ്രകാരം ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ഉണ്ടായതിനേക്കാളും വലിയ ചങ്കിടിപ്പാണ് പലർക്കും കോൺഗ്രസ് അയോധ്യയിലേക്ക് പോകുമോ എന്നറിയാൻ. എന്നാൽ BJPയുടെ ഒരു കെണിയിലും കോൺഗ്രസ് വീഴില്ല എന്ന് സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal തന്നെ ഇന്നലെ വ്യക്തമാക്കിയതാണ്. എന്നിട്ടും വിശ്വാസമാകാത്തവർക്കാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതായത് പള്ളി പൊളിച്ച് അമ്പലം പണിത അയോധ്യയിലേക്ക് പ്രതിഷ്ഠാ ചടങ്ങിന് കോൺഗ്രസ് പോകില്ല എന്നുള്ളത്.